ഇതാ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. പള്ളിയുടെ കോമ്പൗണ്ടിന്റെ ഉള്ളിൽ നമ്മുടെ ഈ യാത്രയിൽ ആഹാരം ഉണ്ടാക്കാനുള്ള എല്ലാ സൗകര്യവും ചെയ്തു തന്നു. ഹൈദരാബാദ് മുംബൈ ലക്ഷ്യം വെച്ചുള്ള ഒരു യാത്രയായിരുന്നു. ആപ്കാ നാം ക്യാ ഹൈ? ആപ്കാ ഗാവ് യഹി ഹൈ? മാഷാ അല്ലാ, മാഷാ അല്ലാ. താജുബായി ഹോട്ടൽ ഫീൽഡ് നല്ല പരിചയം തോന്നുന്നു. ഉള്ളിയൊക്കെ വെട്ടുന്ന വെട്ടൽ കണ്ട ഉള്ളി വെട്ടുന്ന തൊഴിലാളികൾ വരെ അത്ഭുതപ്പെട്ടു പോകും ആ വെട്ടൽ കണ്ടാൽ. ഭയങ്കര സ്പീഡ്, മാഷാ അല്ലാ. വ്യത്യസ്തപരമായ ഒരു യാത്രയാണ്. ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഒരുപാടുണ്ട്. അപ്പൊ ഷാഫി മറ്റേ വെളുത്തുള്ളിയൊക്കെ എടുത്ത് തൊലി കളയുന്നുണ്ട്. അസിസ്ക്ക് എന്താ ഉണ്ടാക്കുന്നത്? നിങ്ങൾ എന്താ ഉണ്ടാക്കുന്നതെന്ന് പറ.
മച്ചിപ്പൂസ്.
മച്ചിപ്പൂസ? ആന്ത് പൂസ?
അതൊരു നല്ലൊരു മച്ചിപ്പൂസ്. അതിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. ഇതിനെ പറയും മച്ചിപ്പൂസ് എന്ന്.
എന്താണ് ഉണ്ടാക്കുന്നതെന്നൊന്നും അറിയില്ല. താജുഭായിയും എല്ലാവരും കൂടി ഉണ്ടാക്കാനുള്ള വലിയ പരിശ്രമം. എന്താണ് സ്പെഷ്യൽ എന്നൊന്നും അറിയില്ല. ഇന്ന് ഉണ്ടാക്കുന്നത് ചിക്കനൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. അസിസ്ക പള്ളിയുടെ പുറത്തിരുന്ന് മുളക്, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവയൊക്കെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. മുളകൊക്കെ മുറിക്കുന്ന കാണുന്നേരോ ജീവിതത്തിൽ മുളക് മുറിക്കാത്ത ഒരു എക്സ്പീരിയൻസിലാണ് തോന്നുന്നത്. അത് പിന്നെ ഡബ്ബേന്ന് എടുത്തിട്ട് ഓരോന്നോരോന്നായിട്ട് എടുത്ത് വെക്കുന്നുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി, കുരുമുളക് പൊടി. താജ്ഭായി ഉള്ളിയോ മസാലയൊക്കെ ചേർത്ത് നന്നായി കസറുന്നുണ്ട്. എന്തിലേക്കാ പോകുന്നതെന്നറിയില്ല, എന്താണ് ഉദ്ദേശം തിരിയുന്നില്ല. ഉണ്ടാക്കി കഴിഞ്ഞാലേ തിരിയും ഇപ്പോ. ഓ, അങ്ങനെ നല്ല മജ്ബൂസും അടിപൊളി ചിക്കൻ ഫ്രൈയും റെഡി. കഴിക്കട്ടെ, നല്ല വിശപ്പ്.